ഇന്ന് എനിക്ക് ഒരുപാട് ഗ്രൈൻഡ് ചെയ്യണം. നേരെ നെതറിനകത്തോട്ട് കയറിയിട്ട് ഇന്നത്തെ എന്റെ ജോലി ദാ ഈ ഒരു സൈഡിൽ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാനിന്ന് കുറെ നേരം കഷ്ടപ്പെട്ടിട്ട് ദാ ഈ കാണുന്ന എൻചാന്റിംഗ് ടേബിൾ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിനെ പ്ലേസ് ചെയ്ത് വെക്കുമ്പോൾ അതിന് ചുറ്റിനും വെക്കേണ്ട ആ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലെതർ നോപ്പിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മാത്തമാറ്റിക്സ് എല്ലാം ചെയ്ത് നോക്കി, എനിക്ക് ടോട്ടൽ 45 ലെതർ വേണം. എന്നാൽ മാത്രമേ എനിക്ക് ആവശ്യമുള്ള ഒരു ബുക്കെല്ലാം ഉണ്ടാക്കിയിട്ട് അത്രയും ബുക്ക് ഷെൽഫ് എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ ഗോൾ, ആ ഒരു ലെതർ നോപ്പിക്കണം. അപ്പോൾ ഞാൻ നേരെ നെതറിലോട്ട് പോയിട്ട് ആ ഒരു ലെതർ ഒന്ന് ഒരുപാട് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ട്. കറക്റ്റായിട്ട് ആ ഒരു 45 എണ്ണം വേണം. അത് അത്രയ്ക്ക് ഈസി ടാസ്ക് ഒന്നുമല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരേ ഒരു ലെതർ മാത്രം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിനി ചെന്നിട്ട് വേണം 45 എണ്ണം കണ്ടുപിടിച്ചോണ്ട് വരാൻ. അപ്പോൾ ഞാൻ എന്താ കയ്യിലൊരു ചെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ വെച്ചിട്ട് ഒരുപാട് പ്രാവശ്യം മരിക്കും, എന്നാൽ മാത്രമേ എനിക്കതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടുന്ന ലെതറെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പെട്ടിയും കല്ലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് നേരം നിന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ആ ഒരു ലെതർ ഒന്ന് ഒപ്പിച്ചാൽ മാത്രം മതി. ഇതാ ഒരു ഹോഗിളിനെ കൊല്ലാനാണ് എന്റെ പ്ലാൻ. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി റയറായിട്ട് മാത്രമേ ആ ഒരു ലെതർ ഡ്രോപ്പ് ചെയ്യുള്ളൂ. അതായത് ഞാൻ ഒരുപാട് ഹോഗിളിനെ കൊന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു 45 ലെതറും കിട്ടുള്ളൂ. എന്റെ മാത്തമാറ്റിക്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാനൊരു 100 എണ്ണത്തിനെങ്കിലും കൊല്ലണം. അത് നല്ല ഗ്രൈൻഡ് പണിയാണ്. അതിനിടയ്ക്ക് ഞാൻ ഈ ഒരു പിഗ്ലിൻസിനെ സഹിക്കണം. അവന്മാരോട് ഒരുപാട് കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഒരു ചെസ്റ്റും വെച്ചിട്ട് എന്റെ ഒരു സോഡും കൊണ്ടുപോയി ഒരുപാട് പേരെ ഒന്ന് കൊല്ലാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഒരു 10 എണ്ണമെങ്കിലും ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് അത്രയും ബുക്ക് ഷെൽഫായി. അപ്പൊ ഞാനൊരു 1.5 മണിക്കൂർ ഇവിടെ ഇരുന്ന് നോക്കാം. എന്തെങ്കിലും നടക്കുമെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് പറയാം. എന്താ ഇവന്മാരിങ്ങനെ ഓടിച്ചിട്ട് കൊല്ലണം, ബാക്കിൽ അവന്മാരെന്നെ കൊല്ലാതെ നോക്കണം. ആ തുടക്കം തന്നെ കിട്ടില്ല. ഈ ഒരു സ്ട്രാറ്റജി അല്ലാതെ ആ ഒരു ലെതർ ഒപ്പിക്കാൻ വേറെ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതല്ലെങ്കിൽ ഞാൻ ഏറ്റവും മേളിലോട്ട് പോയിട്ട് ആ ഒരു കൗ എവിടെയെങ്കിലും സ്പോൺ ആയിട്ടുണ്ടോ എന്ന് നോക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു സൈഡിൽ ഒരു ടണൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാനൊരു റിവറും കണ്ടുപിടിച്ച്. ഇനി നോക്കേണ്ടത് ഇതിനടുത്തായിട്ട് എവിടെയെങ്കിലും ആ ഒരു കൗ സ്പോൺ ആവുന്നതാണ്. അങ്ങനെ അടുത്ത് എവിടെയെങ്കിലും ഒന്ന് സ്പോണായി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വീറ്റ് കാണിച്ച് ഈ ഒരു വെള്ളത്തിനടുത്തോട്ട് അവന്മാരെ കൊണ്ടുവന്ന് എൻ്റെ ബേസിനടുത്തോട്ട് എനിക്ക് അവന്മാരെ ലൂർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റിയേനെ. ഞാൻ എന്തായാലും കുറച്ചു നേരം ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ലെതർ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇന്ന് ആ ഒരു എൻചാന്റിംഗ് ടേബിൾ മാത്രമേ ഞാൻ അവിടെ വയ്ക്കുന്നുള്ളൂ. വേറെ ഒന്നും എനിക്കിവിടെ ചെയ്യാൻ പറ്റൂല. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാനിതാ വരുന്നത്. നെതർ വഴി ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒരു 4 പ്രാവശ്യം ഞാനിപ്പോ നെതറിലോട്ട് കയറി കാണും. എനിക്ക് ഒരു ലെതർ പോലും കിട്ടിയില്ല. ഒരു ലെതർ എനിക്ക് കിട്ടി, അത് നേരെ ഞാൻ ലാവയ്ക്കകത്തൊന്ന് വീഴുകയും ചെയ്തു. അങ്ങനെ ഞാൻ ചെന്ന് ലാവയ്ക്കകത്തോട്ട് വീണപ്പോഴാണ് എന്റെ തലയ്ക്കകത്ത് കത്തിയത്, നമുക്ക് ആ ഒരു ലെതർ ഒപ്പിക്കാൻ വേണ്ടി ആ ഒരു ഒറ്റ വഴി മാത്രമല്ല, നമുക്ക് മീൻ പിടിച്ചത് ഒപ്പിക്കാൻ പറ്റും. ഒരുപാട് നേരം ഞാൻ ഇവിടെ നിന്ന് മീൻ പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ലെതർ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ ആലോചിച്ച് നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ മൊത്തത്തിൽ അങ്ങ് മാറ്റാം. കാര്യം ഈ ഒരു ഫിഷിംഗ് വഴി നമുക്ക് ആ ഒരു ലെതർ മാത്രമല്ല കിട്ടാൻ പോകുന്നത്, നമുക്ക് ഒരുപാട് എൻചാന്റ് ബുക്സും കിട്ടും. ആ ഒരു എൻചാന്റ് ബുക്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ആ ഒരു ഫിഷ് ഫാർം ഉണ്ടാക്കി ലെതർ കണ്ടുപിടിച്ച് ആ ലെതർ വെച്ച് ബുക്ക് ക്രാഫ്റ്റ് ചെയ്ത് ബുക്ക് വെച്ചിട്ട് ബുക്ക് ഷെൽഫ് ക്രാഫ്റ്റ് ചെയ്ത് അത് കൊണ്ടുവന്ന് ഈ എൻചാന്റിംഗ് ടേബിൾ ചുറ്റിന് വെച്ചാലേ എനിക്ക് ആ ഒരു എൻചാന്റ് ബുക്സ് എല്ലാം കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു മീൻ പിടിക്കാൻ ഞാൻ ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു എൻചാന്റിംഗ് ബുക്സും കിട്ടും, അതിന്റെ കൂടെ തന്നെ ആ ഒരു ലെതറും കിട്ടും. എൻചാന്റിംഗ് ബുക്സ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനകത്തുള്ള എല്ലാ ബുക്കും കിട്ടത്തില്ല. ഏകദേശം എല്ലാ ബുക്കും വേണമെങ്കിൽ നമുക്ക് ഈ ഒരു എൻചാന്റിംഗ് ടേബിൾ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ഒരായിട്ട് എൻചാന്റ് ചെയ്ത് നോക്കുമ്പോൾ. ഇപ്പം എന്റെ പിക്കാസിലോട്ട് അൺബ്രേക്കിംഗ് 3 ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന് ചൂണ്ടയിടുന്നതിനേക്കാളും നല്ലത് ആ ഒരു എൻചാന്റിംഗ് ടേബിളിലോട്ട് കൊണ്ടുവയ്ക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഞാൻ ഈ ഒരു മീൻ പിടിക്കാൻ പോകുന്നത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്കതിനെ ഓട്ടോമേറ്റ് ചെയ്യാം. ഞാൻ ഇതിനകത്തൊരു AFK fish farm ഉണ്ടാക്കാൻ പോകുന്നു. ഗോളെല്ലാം മാറി ഇന്നത്തെ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ആ ഒരു ഫിഷ് ഫാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. അതാകുമ്പോൾ ഞാൻ കുറച്ചു നേരം ഒന്ന് AFK നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കോളും. ഞാൻ എന്താ ഇപ്പൊ ചെന്ന് ചൂണ്ടിടാൻ നിന്നപ്പോഴാണ് ഫസ്റ്റത്തെ ചൂണ്ട തന്നെ ഒരു പവർ 4 ബോ കിട്ടിയത്. ഇനി ഒരു പവർ 4 കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരിക്കാം, നമുക്ക് പിന്നീട് യൂസ് ആവും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. എൻ്റെ ഒരു ചെസ്റ്റ് എടുത്തിട്ട് ഇതെടുത്ത് ഇവിടെ വെച്ച് ഇത് ഉണ്ടാക്കേണ്ട റീസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്യാം. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നെതറിനകത്ത് വെച്ച ആ ഒരു ചെസ്റ്റ് ഇപ്പോൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ, ഞാൻ പിന്നീട് കുറച്ച് ഓപ്പി ആയിട്ട് അങ്ങോട്ട് പോവാം. അല്ലാതെ നെതർ വഴി ലെതർ ഒപ്പിക്കാൻ എന്നെ കൊണ്ട് ഒട്ടും പറ്റൂല. അപ്പോൾ ഞാൻ ആ ഒരു റീസോഴ്സ് ഒന്ന് ഗ്യാദർ ചെയ്തോട്ടെ, ഇപ്പൊ വരാം. ഓക്കെ, റീസോഴ്സ് എല്ലാം ആയിട്ടുണ്ട്. എന്താ ഇത്ര ഐറ്റംസ് മാത്രം മതി ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഞാൻ എന്താ 2 ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ബക്കറ്റിനകത്ത് വെള്ളവും മറ്റേ ബക്കറ്റിനകത്ത് ഒരു മീനിനെയും വേണം. ഇപ്പോഴത്തെ ഈ ഒരു AFK fish farm അങ്ങനെയാണ്. നമുക്കൊരു മീനും കൂടെ ഉണ്ടെങ്കിലേ നേരെ വർക്കാവുള്ളൂ. എനിക്ക് കിട്ടിയ ആ ഒരു ട്യൂട്ടോറിയലിനകത്ത് അങ്ങനെയാണ് പറയുന്നത്. മെനിങ്ങാന്ന് വരെ ആ ഒരു മീനിനെ കണ്ടുപിടിക്കാൻ ഞാൻ പാടുപെട്ടേനെ. പക്ഷേ ഇന്ന് കുഴപ്പമില്ല. ഇന്നലെ ആ ഒരു റിവർ ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്നൊരു ഫിഷ് കൊണ്ടുവരാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇതാ ഒരു മീൻ പോകുന്നുണ്ട്. എനിക്ക് മറ്റേ ടൈപ്പ് മീൻ കിട്ടുമോ? മറ്റേ കോഡ്. ഇപ്പൊ എന്തെങ്കിലും സ്പോൺ ആയാ? ഞാൻ താഴോട്ട് പോയി കിടന്ന് ഉറങ്ങിയിട്ട് വന്ന്. ഓക്കെ, ആ ഒരു ടൈപ്പ് മീൻ ഇതിനകത്ത് സ്പോൺ ആവൂലെന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും ഇവന്മാരെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോവാം. മരിച്ച് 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 മരിച്ച്. ആ ഓക്കെ, അങ്ങനെ അത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത്ര തന്നെ മതി ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ട്യൂട്ടോറിയൽ പറയുന്നത് ഈ ഒരു മീനല്ല, മറ്റേ കോഡ് എന്ന് പറയുന്ന മീനാണ് വേണ്ടത്. ഇത് വെച്ച് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വർക്കാവുമായിരിക്കും. ഓക്കെ, ഇത് നമുക്കിനി ഇതോ അങ്ങോട്ടുണ്ടാക്കണം. ഈ ഒരു ട്രീ എന്തായാലും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും ഇതിന്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ട്യൂട്ടോറിയൽ എടുത്തിട്ട് അത് നോക്കി ഇതൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. സംഭവം നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. എനിക്ക് എൻ്റെ പിക്കാക്സും കൂടി ഒന്ന് വേണം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു എൽ ഷേപ്പ് ഇതാ ഇങ്ങനെ ഒന്ന് വെട്ടിയിടണം. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു ഡബിൾ ചെസ്റ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഒരു ഹോപ്പർ എടുത്ത് അതിന്റെ ബാക്കിലോട്ട് ഇങ്ങനെ ഓടിക്കണം. എന്നിട്ടൊരു ഫെൻസ് എടുത്ത് അതിന്റെ മേളിൽ വെച്ചിട്ട് അതിന്റെ മേളിൽ ഒരു ട്രാപ്പ് ഡോറ് ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. ട്രാപ്പ് ഡോർ അല്ല, പ്രഷർ പ്ലേറ്റ് മാറിപ്പോയി. എന്നിട്ടൊരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് അത് ദാ ഇവിടെ വെക്കണം. ഒരു ചെസ്റ്റ് എടുത്ത് അതിന്റെ മേളിലും വെക്കണം. എന്നിട്ട് അതിനെ ഡബിൾ ചെസ്റ്റ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ ഒരു ചെസ്റ്റ് എടുത്തിട്ട് ഇവിടെ പ്ലേസ് ചെയ്യണം. ഇനി ഈ ഒരു ചെസ്റ്റിന്റെ മേളിൽ ഒരു ബ്ലോക്ക് ദാ ഇങ്ങനെ വെക്കണം. ഇനി ഇതിന്റെ ബാക്കിലോട്ട് പോയിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, പിന്നെ ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ. എന്നിട്ട് ഇതിനകത്തിരിക്കുന്ന ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് മാറ്റണം. മേളിലോട്ട് കയറിയിട്ട് ഇതൊന്ന് പൊട്ടിച്ച് മാറ്റണം. ഇനി താഴോട്ടിറങ്ങിയിട്ട് ഒരു സ്ലാബ് ദാ ഇവിടെ വയ്ക്കണം. ഇനി ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ഫിഷിനെ ദാ ഇതിനകത്തങ്ങ് വയ്ക്കണം. ഇതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ വേണം ഇതിന്. എന്നിട്ട് അടുത്ത വാട്ടർ ബക്കറ്റ് എടുത്തിട്ട് ക്രൗച്ച് ചെയ്തിട്ട് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് വാട്ടർ ലോക്കാവും. ഇനി താഴോട്ടിറങ്ങിയിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് ഇതിന്റെ മേളിൽ വെക്കണം. ഇനിയും കുറച്ചുകൂടി സോളിഡ് ബ്ലോക്ക് വേണം. ഒരെണ്ണം ദാ ഇവിടെയും വെക്കണം. എന്നിട്ട് ഈ ഒരു അയൺ ട്രാപ്ഡോർ എടുത്തിട്ട് അത് ദാ ഇവിടെ വെക്കണം. എന്നിട്ടൊരു സ്ലാബ് എടുത്തിട്ട് അത് ദാ ഇവിടെ വെക്കണം. വേറൊന്ന് ഇവിടെയും വെക്കണം. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റണം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഈ ഒരു ഫാർമിന്റെ ആ ഒരു ബിൽഡ്. ഇനി നമുക്കിതിനെ ഉപയോഗിക്കാൻ തുടങ്ങാൻ പറ്റാനുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദാ ഓടിക്കയറി ഇങ്ങറ്റത്ത് ഈ ഒരു കോർണറിലോട്ട് വന്ന് നിൽക്കണം. എന്നിട്ട് ദാ ഇങ്ങോട്ട് നോക്കിയിട്ട് കറക്റ്റ് ഈ ഒരു സ്ലാബിന്റെ സൈഡിൽ ദാ ഇവിടെ ക്ലിക്ക് ചെയ്യണം. ആ ഒരു ചെസ്റ്റിൽ ക്ലിക്ക് ചെയ്യാൻ പാടില്ല. എന്നിട്ട് എൻ്റെ ഓട്ടോ ക്ലിക്കർ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കുറെ കഴിയുമ്പോൾ എന്തെങ്കിലും വന്ന് അതിലോട്ട് കൊത്തും. അതാ കണ്ട, തനിയെ അത് ഇങ്ങനെ താഴോട്ട് വീഴും. പിന്നെ എനിക്കൊന്നുകൂടെ കാസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പൊ എന്തോ വന്ന് അതിൽ കൊത്തിയിട്ടുണ്ട്. അതാ പിന്നെയും വന്ന് കൊത്തി. എന്തോന്നാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മീൻ ഇതാ വന്നിരിക്കുന്നത് കണ്ടാ. ഇതാണ് സംഭവം. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പൊ ഇരിക്കുന്ന ഈ ഒരു ഫിഷിംഗ് റോഡ് കണ്ടാ, ഇതിൽ എൻചാന്റിംഗ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഒരുപാട് നേരം നിന്ന് ചൂണ്ടയിട്ട് നല്ല OP fishing road ഉണ്ടാക്കണം. ഇതിനു മുമ്പ് ഗെയിമിനകത്ത് ചൂണ്ടയിട്ടവർക്കറിയാം, ഒരുപാട് നേരം നിന്ന് നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ നല്ല OP ആയിട്ടുള്ള ഫിഷിംഗ് റോഡ് നമുക്ക് ഇതിനകത്ത് കിട്ടും. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഓട്ടോ ക്ലിക്കർ ഒന്ന് ഓൺ ആക്കിയിടാം. എന്താ കണ്ടത്, ഇതിപ്പോ ഞാൻ Mouse ക്ലിക്ക് ചെയ്യുന്നതല്ല, തനിയെ ഇതിങ്ങനെ പ്രസ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, കുറെ നേരം ഇവിടെ അങ്ങനെ AFK നിന്നിട്ട് നല്ലൊരു ചൂണ്ടയൊന്ന് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇതാ വരുന്നു ഞാൻ. ഓക്കെ, ഞാനിതാ കുറച്ച് നേരം കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ചൂണ്ട ഇവിടെ ക്ലിക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഓട്ടോ ക്ലിക്കർ ക്ലിക്ക് ചെയ്യുന്നതാണ്. ഇതിപ്പോ ഞാൻ കുറച്ച് നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് എത്രമാത്രം ലൂട്ട് കിട്ടിയെന്ന് നോക്കാം. ആദ്യം ഞാൻ ഈ ഒരു ഓട്ടോ ക്ലിക്കർ ഒന്ന് ഓഫ് ആക്കിയിട്ട് പെട്ടി തുറക്കുമ്പോ ഓ luck of the sea, luck of the sea ലൂറും ഉണ്ട്. യെസ്, അപ്പോൾ നമുക്കിനി കുറച്ച് നേരത്തേക്ക് ഇത് ഉപയോഗിക്കാം. ഇതിന്റെ ആ ഒരു ഡ്യൂറബിലിറ്റി നല്ല കുറവാണല്ലേ. ഒരു ആൻവിലും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യായിരുന്നു. ഞാൻ ഇവിടെ ഒരു മതിൽ കെട്ടി വെച്ചു, വേറെ സോംബിയെ ക്രീപ്പർ എന്തെങ്കിലും സ്പോണായിട്ട് ഇവിടെ വന്നിട്ട് എന്നെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ലക്ക് ഓഫ് the see കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ഡ്രോപ്പ് കിട്ടിയേനെ. അതിനൊന്ന് എൻചാൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. പക്ഷേ എൻ്റെ കയ്യിൽ 19 അയണും കറ്റ് മാത്രമുണ്ട്. അത് വെച്ചിട്ട് എനിക്ക് ആ ഒരു ആൻവിൽ ഉണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഇനി അയൺ മൈൻ ചെയ്യാൻ പോകണം. അതും കൂടി ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. നമുക്കിതേപോലെ ഈ ഒരു ഫിഷിംഗ് റോഡ് പല പല പീസായിട്ടേ കിട്ടുള്ളൂ. അതിനെല്ലാം കൂടി കമ്പൈൻ ചെയ്ത് ഞാൻ തന്നെ അതിനെ റെഡിയാക്കണം. അപ്പോൾ ഒരു മൈനിങ് സെഷന് പോകാൻ സമയമായി. ഞാനിപ്പോൾ ഇതാ വരുന്ന കുറച്ച് അയണം ഒപ്പിച്ചോട്ട്. അതാ എവിടെ തന്നെ ഇരിക്കുന്നു കുറച്ച്. ഇതാ ഇത്രയും കൂടി എടുക്കുമ്പോൾ ഇത് മതിയാവുമെന്ന് തോന്നുന്നു. ഇത് മതിയാവും. 19 എണ്ണം കിട്ടി. ഇതിനെ എനിക്കൊന്ന് സ്മെൽറ്റിങ് ചെയ്യണം. അതാ ഓക്കെ, സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് പതിയെ അവിടെ നിന്ന് ആയിക്കോട്ടെ. കുറച്ച് കോളും വേണം നമുക്ക്. ഈ ഒരു ലക്ക് ഓഫ് the സീയും പിന്നെ ഈ ഒരു ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവൽ 3 വരെ എന്തോ കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു റോഡ് വെച്ചിട്ട് ഞാൻ ഫിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും. അതെല്ലാം എന്താ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ആ ഒരു ആൻവിൽ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, അത് ഞാൻ എന്താ ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം. ഇത് രണ്ടും കൂടി ഞാനൊന്ന് കമ്പൈൻ ചെയ്യാം. അയ്യോ, ഇങ്ങനെ കമ്പൈൻ ചെയ്താൽ ഓക്കെ, ഇതെനിക്ക് ഇനി കുറച്ച് നേരത്തേക്ക് നല്ല യൂസ് ആവും, അടുത്ത നല്ല ഫിഷിംഗ് റോഡ് കിട്ടുന്നത് വരെ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം കൂടി ഇരുന്ന് മീൻ പിടിക്കാം. നല്ലൊരു ബോയും കിട്ടി. അൺബ്രേക്കിംഗ് 3 മെൻഡിങ്ങും ഉണ്ട്. മെൻഡിങ് ആണ് എൻ്റെ ഫേവറേറ്റ് ഈ ഒരു ബോയിൽ. ഇതെനിക്ക് പിന്നീട് ആവശ്യം വരും. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ ഇങ്ങോട്ട് നിന്നിട്ട് ഒന്നും കൂടി ഒന്ന് മീൻ പിടിച്ചോട്ട് കുറച്ച് നേരത്തേക്ക്. അടുത്തിന് കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. പിന്നെ ബൈ the by, ഞാൻ ഈ ഒരു ക്യാബിനകത്ത് വന്നിട്ട് കറക്റ്റ് ഇതാ 100 ദിവസമായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ നിന്ന് ഞാൻ ചൂണ്ടയിട്ടുണ്ട് നിൽക്കുകയാണ്. ഒരു നല്ലൊരു ആർമർ പോലും എനിക്കായിട്ടില്ല ഇവിടെ. ഓക്കെ, ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയി കാണും. ഇപ്പോൾ എന്തോന്ന് വന്നെന്ന് നോക്കാം. ഒരുപാടൊന്നും വരാൻ ചാൻസ് ഇല്ല. ഒരുപാടൊന്നും വന്നില്ല. ഈ ഒരു ഫിഷ് മാത്രം ഒരുപാട് കിട്ടി. ഞാൻ വിചാരിച്ച ഒരു ലക്ക് ഓഫ് the sea ഇട്ടിട്ടുള്ളതുകൊണ്ട് കുറച്ചും കൂടി നല്ല ലൂട്ട് കിട്ടുമെന്നാണ്. ഈ ഒരു ബാമ്പ് കിട്ടി. ഇത് നമുക്ക് പിന്നീട് ഇനി ഫാർം ചെയ്യാൻ പറ്റും, അത്രയും തന്നെ. അപ്പോൾ back to AFK. Okay, പിന്നെ എന്താ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് നോക്കാം. പെട്ടി തുറക്കുമ്പോൾ എൻചാൻറ്റ് ബുക്സ് ഷാർപ്പ്നെസ് ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ ആ ഒരു കേഴ്സ് ഓഫ് വാനിഷിംഗ് ഉണ്ട്. അതപ്പം നല്ലതല്ല. അടുത്ത ബുക്കിൽ ലൂട്ടിങ് 2. യെസ്, ആ ഒരു ബൈൻഡിങ് ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അത് നമ്മൾ ടൂൾസിലോട്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ബൈൻഡിങ് വരത്തില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ആ ഒരു സ്കെലറ്റൻ ഫാർം കുറച്ചും കൂടി നന്നായിട്ടൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ അടുത്ത ബുക്കിനകത്ത് ഡെൻസിറ്റി ഉണ്ടായിരുന്നു. അത് മറ്റേ മെയ്സ് കൊണ്ടുവന്നാലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് പുതിയ ആ ഒരു ഫിഷിംഗ് റോഡൊന്നും കിട്ടിയിട്ടില്ല. ഇത്ര തന്നെ കിട്ടിയത്. പിന്നെ ഈ ഒരു ലിലി പാഡും വേറെ കിട്ടി. എൻ്റെ കയ്യിലുള്ള റോഡ് പൊട്ടാറായി. ഞാനൊരു കാര്യം ചെയ്യാം, പുതിയതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതൊന്ന് മെൻഡ് ചെയ്യാം. ഇത് പൊട്ടുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. പുതിയതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് രണ്ടും കൂടി ഞാൻ കമ്പൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് നേരം ഇവിടെ AFK നിൽക്കാം. ഓക്കെ, അതാ പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞു. എന്തൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ? അധികമൊന്നുമില്ല. ഒരു ഫിഷിംഗ് റോഡ് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഏറ്റവും ബെസ്റ്റ് ആയി. ഇപ്പൊ എന്റെ കയ്യിലുള്ളതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിമിലുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയി. മെൻഡിങ്, അൺബ്രേക്കിംഗ് 3.
ലെവലുണ്ടോ അതിനുള്ള? ആ ലെവലും ഉണ്ട്. ഇതിനേക്കാളും ബെസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പറ്റൂല. ഇതാണ് ഗെയിമിനകത്തുള്ളതിലെ ഏറ്റവും ബെസ്റ്റ് ഫിഷിംഗ് റോഡ്. ഇതിനേക്കാളും നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റൂല. ഓക്കെ, അത് കിട്ടി. പിന്നെ എന്തോന്നുണ്ട്? പഞ്ചുള്ളൊരു ബോ, പിന്നെ ഒരു പവർ 4 ബോ കിട്ടി. അതും കൊള്ളാം. അല്ലാതെ വേറെ ബുക്കൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇത്ര നേരം ഞാൻ ചൂണ്ടയിട്ടിട്ടും എനിക്ക് ആ ഒരു ലെതറും കിട്ടിയില്ല. മിക്കവാറും ആ ഒരു ലക്ക് ഓഫ് the see ഇല്ലാതിരുന്നതുകൊണ്ടായിരിക്കണം. അത് 2 ആയിരുന്നല്ലോ, ഇപ്പൊ ഞാൻ 3 ആക്കി. ഇനിയും ഞാൻ കുറച്ച് നേരം കൂടി ഇവിടെ നിന്ന് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. അപ്പൊ ഇനി ഈ ഒരു ചൂണ്ട ഇനി പൊട്ടൊന്നും പേടിക്കണ്ട. ആ ഒരു മെൻഡിങ്ങും കൂടി കിട്ടിയതുകൊണ്ട് ഇത് ഇനി തനിയെ തന്നെ റിപ്പയർ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പിന്നെ ഇതാ വരുന്നത്. ഓക്കെ, പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞു. ഇപ്പൊ എന്തായെന്ന് നോക്കാം. പെട്ടി തുറക്കുമ്പോ ഇപ്പൊ കുറച്ചും കൂടി ഐറ്റംസ് വന്നിട്ടുണ്ട്. ആ ഒരു ലെതറും വന്നു, ഒരേ ഒരു ലെതർ. എന്തെങ്കിലും വന്നല്ലോ. ഇനി നമുക്ക് ഈ ഒരു ബുക്ക് എന്തൊക്കെ നോക്കാം. അൺബ്രേക്കിംഗ് 3 നല്ല യൂസ്ഫുൾ ആവും ഇത്. പിന്നെ ഒരു ബുക്ക് ഫെദർ ഫോളിംഗ് 4, ഇത് നല്ല യൂസ്ഫുൾ ആണ്. ഇനി നമുക്ക് ഈ ഒരു ഫിഷിംഗ് റോഡിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത് 3-4 വന്നിരിക്കുന്നത്. ഇപ്പൊ തന്നെ നല്ല ഓപ്പി ആയിട്ടുള്ള ഫിഷിംഗ് റോഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബോ, അതിൽ പവർ 4 ഉണ്ട്. നേരത്തെ ഒന്നുണ്ടായിരുന്നല്ലോ പവർ 4. അതായിരിക്കുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ ഞാൻ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ പവർ 5 ആയി. അതാണ് ഇപ്പൊ തന്നെ ചെയ്തേക്കാം. ഇത് നേരത്തെ ഉണ്ടാക്കാനുള്ളതായിരുന്നു ഈ ഒരു സംഭവം. എന്നാൽ ഈ ഒരു ബോയല്ലേ എന്നേ റെഡി ആയേനെ. ഇതും കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഒരു ഹോഗിളിനെ കൊന്നിട്ട് കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് ഈ ഒരു ലെതർ ഒപ്പിക്കാൻ പറ്റും. ഈ ഒരു ലെതറിന് വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കിയത്. പക്ഷെ അതിനേക്കാളും നല്ല നല്ല സാധനം എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു മെൻഡിങ്ങും കൂടി ഇതോട്ടങ്ങ് ആഡ് ചെയ്തേക്കാം. ഇനി ആ ഒരു ഫ്ലെയിമും കൂടിയേ ഉള്ളൂ. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സാധാരണ എല്ലാ പറഞ്ഞത് ഉണ്ടാക്കുന്ന ഒരു ബോയാകും ഇത്. അതില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇവിടെ ഒരു OP ബോ ഇവിടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു മെൻഡിങ് ആഡ് ചെയ്തതുകൊണ്ട് എനിക്ക് ഇനി ആ ഒരു ഇൻഫിനിറ്റി ആഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്റെ കയ്യിൽ ഒരുപാട് ആരോസ് ഉണ്ട് ആ ഒരു സ്കെലിറ്റൻ ഫാമിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് അവിടെയും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓ, സിൽട്ടച്ച്. അപ്പൊ എനിക്കിനി എന്റെ പിക്കാസിലോട്ട് ഇത് ആഡ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു പിക്കാസിലോട്ട്. ഇത് നേരത്തെ ഉണ്ടാക്കാനുള്ളതായിരുന്നു. എന്തുമാത്രം നല്ല ലൂട്ട്. എന്തോന്നടാ ഇത്, ഇതിപ്പോ എല്ലാം ഉണ്ടല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് കൊള്ളാം. ഞാനിനി ഒരുപാട് നേരം ഇവിടെ AFK നിന്നാലേ എനിക്കിനി ആ ഒരു ലെതറെല്ലാം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു ബോ എനിക്ക് കിട്ടിയതുകൊണ്ട് ഇനി കളി കുറച്ചും കൂടെ ഒന്ന് സ്പീഡായിരിക്കും. കാര്യം എനിക്ക് ആ ഒരു ഹോഗിൾസിനെ എല്ലാം സ്നൈപ്പ് ചെയ്തിടാൻ നല്ല എളുപ്പമായിരിക്കും. ഇനി അങ്ങോട്ട് പോയിട്ട് ഒന്ന് രണ്ട് അമ്പ് വിട്ടാൽ മതി എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട്. അത് മാത്രമല്ല ആ ഒരു അമ്പ് അങ്ങനെ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അമ്പ് എന്റെ സ്കെലിറ്റൻ ഫാമിൽ നിന്ന് എനിക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട ഇവിടെ സ്റ്റാക്ക് കണക്കിന് ഇരിപ്പുണ്ട് ഈ ഒരു ആരോ. അങ്ങനെ അതും ഓക്കെ ആയി. ഞാനിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം. കുറച്ചും കൂടി നേരം ഞാൻ അവിടെ നിന്നിട്ട് കുറച്ചും കൂടി ഞാൻ അവിടെ നിന്ന് AFK നിൽക്കാം. ആ സമയം കൂടി ഞാൻ ഏതെങ്കിലും ഒരു സിനിമ ഇട്ട് കാണാം. സിനിമ കണ്ടിട്ട് വരുമ്പോൾ എന്തെങ്കിലും റെഡി ആയിട്ടിരിക്കും. എന്നിട്ട് ഞാൻ നാളെ ഇരുന്നിട്ട് ഈ ഒരു ലെതറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളാം. ഈ ഒരു കണക്കിനാണെങ്കിൽ മിക്കവാറും എനിക്കൊരു 10 ലെതറെങ്കിലും കിട്ടാതിരിക്കൂല. പിന്നെ എനിക്ക് ആ ഒരു ലൂട്ടിൻ 3 കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടി അതിനൊരു സോളിലോട്ട് ആഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു ഡ്രോപ്പ് കിട്ടുന്നത് എനിക്ക് കുറച്ചുകൂടെ ഒന്ന് കൂട്ടാനും പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ ഇവിടെ ഒരു എൻചാന്റ് സ്റ്റേഷൻ ഞാൻ ഉണ്ടാക്കിയിരിക്കും. അതാ ഈ ഒരു വൈനെല്ലാം വളർന്നല്ലേ, അത് ആദ്യം തന്നെ വളരട്ടെ വളരട്ടെ. ഇതെല്ലാം വളരുമ്പോൾ തന്നെ കുറച്ചും കൂടി ഈ ഒരു ക്യാമിനൊരു ലുക്കുള്ളത്.